15 തവണ NET examination എഴുതിയിട്ടും ആ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റാത്ത ഒരു ആസ്പിറന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ക്രിസ്റ്റലിൽ പഠിക്കുകയും ക്രിസ്റ്റലിൽ പഠിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കഴിഞ്ഞ ഡിസംബർ 2023 NET examination റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ NET ലഭിക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ സ്റ്റുഡന്റും NET എക്സാമിനേഷന് പഠിക്കുന്നത് എന്നുള്ളത്. PGക്ക് ജോയിൻ ചെയ്തത് മുതൽക്ക് തന്നെ അവരുടെ മനസ്സിലെ പ്രധാനപ്പെട്ട ഒരു തോട്ട് തന്നെ PG കഴിയുമ്പോഴേക്കെങ്കിലും ഒരു NET examination clear ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ NET examination, അതുപോലെ JRF clear ചെയ്യുക, ഈ രണ്ട് അപ്രോച്ചിൽ കുട്ടികൾ ഒരുപാട് രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ കോമൺ ആയിട്ടുള്ള ചില ഇഷ്യൂസ് ആണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആകാം. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ NET examination എന്ന് പറയുന്നത് that became somewhat very competitive in nature. ഒരു 10 ലക്ഷം ആൾക്കാർ എഴുതുന്ന സമയത്ത് വെറും 6000 വരുന്ന ആൾക്കാർക്ക് മാത്രമേയാണ് ഈ അവസരം ഓരോ പ്രാവശ്യം കിട്ടുന്നത്. അപ്പോൾ വളരെ കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്. പ്ലസ് എക്സാമിനേഷൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതിയ പുതിയ ട്രെൻഡുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു പക്ഷേ അടുത്തൊരു എക്സാമിനേഷന് ശേഷം പുതിയ സിലബസ് ആയിരിക്കാം, ഒരു പക്ഷേ നെഗറ്റീവ് മാർക്സ് കൂടെ വന്നാലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ രീതിയിലോട്ടുള്ള ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ ആയിട്ട് മാറിയിട്ടുണ്ട് ഈ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സെൽഫ് പ്രിപ്പറേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ കോച്ചിങ് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും സ്റ്റേ ഫോക്കസ്ഡ്. നിങ്ങൾ നിങ്ങളുടെ ഫോക്കസുമായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകുക. ഒരു ദിവസം കുറഞ്ഞ നേരമെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് പലപ്പോഴായിട്ട് ക്രിസ്റ്റലിന്റെ ക്ലാസ്സസിൽ നമ്മൾ പറയാറുണ്ട്. ക്രിസ്റ്റൽ സംഘടിപ്പിക്കുന്ന ഓരോ ഫ്രീ വെബിനാറും, അത് ഏതൊക്കെ സബ്ജക്റ്റ് ആവട്ടെ, അതിലൊക്കെ നമ്മൾ വെബിനാറുകൾ സംഘടിപ്പിക്കാറുണ്ട്. പേപ്പർ 1 വരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പേപ്പർ 1-നെ കുറിച്ച് തന്നെ ക്രിസ്റ്റൽ ഒരുപാട് വിധത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നു. കോംപ്രഹെൻസീവ് ആയിട്ടുള്ള 10 യൂണിറ്റുകളാണ് മാത്സിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നത്. അപ്പൊ മാത്സ് എന്ന് പറയുന്നൊരു പേടി പണ്ടുണ്ടായിരുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കത് മാറിക്കിട്ടുന്നു. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റു ചില ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വളരെ കൃത്യമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ലിമിറ്റ് സോഴ്സിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കുകയാണെങ്കിൽ നല്ല റിവിഷനും പ്രാക്ടീസും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത പ്രാവശ്യം നിങ്ങൾക്കും NET examination clear ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് മാത്രമാണ് എനിക്ക് തരാനുള്ളത്. കാരണം ക്രിസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുട്ടികളും ഓരോ പ്രാവശ്യം എക്സാമിനേഷൻ ക്ലിയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാതിരിക്കുമ്പോൾ അവർ പറയുന്നത്, സർ അടുത്ത ഒരു പ്രാവശ്യം കൂടി ഒന്നുകൂടെ മര്യാദക്ക് നോക്കട്ടെ എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരുപാട് പേരുണ്ട്, കുട്ടികളുമായിട്ട് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണ് നിങ്ങളുടെ ഓരോ സാഹചര്യത്തെ നല്ലതുപോലെ അറിയുന്നത്. So guys, get out of your comfort zone. ആ കംഫർട്ട് സോൺ കുറച്ച് കാലത്തേക്കൊന്ന് മാറ്റി വെക്ക്. അടുത്തൊരു 3 മാസം എഫക്റ്റീവായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അത് വലിയൊരു അച്ചീവ്മെന്റ് ആവട്ടെ. നമ്മൾക്ക് PG ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ് NET അല്ലെങ്കിൽ JRF കിട്ടുക എന്നുള്ളത് തന്നെയാണ്. So guys, wish you all the best, do well.